ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد.
ഈ പങ്ക് കച്ചവടം എന്ന് പറയുന്നൊരു രീതി അതിനെ പല രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഷെയർ മാർക്കറ്റിംഗ്, ഒരാൾ പൈസ കൊടുക്കുക, മറ്റൊരാൾ ആ പൈസ കൊണ്ട് കച്ചവടം ചെയ്യുക, അല്ലെങ്കിൽ രണ്ടുപേരും പൈസ ഇറക്കുക, രണ്ടുപേരും ഒരുപോലെ കച്ചവടത്തിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ ഒരാൾ പൈസ കൊടുക്കുക, മറ്റൊരാൾ പൈസ ഇടുക, അധ്വാനിക്കുകയും ചെയ്യുക. ഇങ്ങനെയൊക്കെ പല രൂപത്തിൽ കച്ചവടത്തിൻ്റെ പങ്ക് കച്ചവടത്തിൻ്റെ രീതികൾ കാണും. ഈ പറഞ്ഞ രൂപമൊക്കെ ഇസ്ലാമിൽ അനുവദനീയമാണ്, ജായിസാണ്. രണ്ടാളുകൾ പണം നിക്ഷേപിക്കുന്നു, അതുകൊണ്ടൊരു സംരംഭം തുടങ്ങുന്നു, അതിൻ്റെ ലാഭം അവർ പങ്കിട്ടെടുക്കുന്നു. പക്ഷെ അതിൽ പാലിക്കേണ്ട ചില ആദാബുകളുണ്ട്. മുമ്പും ചില ഖുത്ബകളിൽ ഇത് സൂചിപ്പിച്ചിട്ടുള്ളതാണെങ്കിലും അവസരോചിതമായി ഈ ഒരു സന്ദർഭത്തിൽ അതൊന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് പങ്ക് കച്ചവടം തുടങ്ങാൻ നമ്മുടെ പാർട്ട്ണർ അത് മുസ്ലിമോ കാഫിറോ ആണെങ്കിലും അന്യമതസ്ഥനാണെങ്കിലും നമുക്ക് പ്രശ്നമില്ല. കാരണം ഇത് ഭൗതികമായ ഇടപാടാണ്, ക്രയവിക്രയമാണ്. ഇത് നമുക്ക് ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്, മുസ്ലിമുമായും അമുസ്ലിമുമായും. പക്ഷെ അമുസ്ലിമുമായിട്ടാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൂർണ്ണമായ കച്ചവടത്തിൻ്റെ കൈകാര്യം അയാളിലേക്ക് വിട്ടുകൊടുക്കരുത്. എന്നുവെച്ചാൽ അമുസ്ലിമായതുകൊണ്ട് തന്നെ ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കില്ല, അയാൾ പലിശയുമായിട്ട് ഇടപെടും. അതുപോലെ നിഷിദ്ധമായ മറ്റെന്തെങ്കിലും ചൂതിൻ്റെയോ മറ്റെന്തെങ്കിലും രൂപങ്ങളുള്ള ബിംബങ്ങളുടെയൊക്കെ കച്ചവടത്തിലേക്ക് അയാൾ ഏർപ്പെടും. അത് നമുക്ക് ശറഇയായി അനുവദിക്കപ്പെടില്ല. നമ്മുടെ സമ്പത്തിൽ നിഷിദ്ധം കടന്നു വരാൻ സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഒരു അമുസ്ലിമുമായിട്ടാണ് പാർട്ണർഷിപ്പ് ചേരുന്നതെങ്കിൽ അതിൻ്റെ കടിഞ്ഞാണ് വലിക്കേണ്ട നമ്മളും കൂടിയാകണം. കച്ചവടത്തിൽ എന്തൊക്കെ വരുന്നുണ്ട്, വാങ്ങുന്നു, വിൽക്കുന്നു, എന്തൊക്കെയാണ് ഇടപാടുകൾ എന്ന് നമുക്കൂടെ അറിയണം. പക്ഷേ ഈ ഒരു സാഹചര്യം ഇപ്പോൾ ഇന്ന് മുസ്ലിങ്ങളെന്ന് പറയുന്നവരിലും ഉണ്ട് എന്നതാണ്. കാരണം അജ്ഞതയാണ്. മുസ്ലിമുമായിട്ട് നമുക്ക് പങ്കുകച്ചവടം ചേരുമ്പോഴും ഇസ്ലാമിക നിയമങ്ങൾ അറിയാത്ത സാഹചര്യം കൊണ്ട് പലപ്പോഴും അബദ്ധങ്ങളിലേക്ക് ചാടുന്നു, നിഷിദ്ധങ്ങൾ കടന്നു വരുന്ന ഒരു അവസ്ഥയുണ്ട്. അത് ഇതിൻ്റെ മര്യാദകൾ, കച്ചവടത്തിൻ്റെ മര്യാദകൾ പഠിക്കാത്തതുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാചകം നമുക്ക് കാണാൻ കഴിയും. ലാ യബി ഫീ സൂഖിന ഇല്ലാ മൻ തഫഖഹ ഫിദ്ദീൻ. മതകാര്യങ്ങളിൽ അറിവ് നേടിയിട്ടല്ലാതെ നമ്മുടെ മാർക്കറ്റിൽ ആരും കച്ചവടം ചെയ്യാൻ ഇറങ്ങണ്ട എന്നാണ്. പറഞ്ഞാൽ അയാൾ സമ്പാദിച്ചുകൊണ്ട് പോകണ ചിലപ്പോൾ ഹറാമായിരിക്കും. അപ്പം അതുകൊണ്ട് പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണുക, കച്ചവടം നമ്മൾ ചെയ്യുന്ന കുറഞ്ഞ പക്ഷം നമ്മൾ ഇറങ്ങുന്ന ഒരു സംരംഭം, ഒരു കച്ചവടം, അതിൻ്റെ ഒരു ഇസ്ലാമിക വിധി അറിയുന്ന ആളുകളോടൊന്ന് ചോദിച്ച് നമ്മളൊന്ന് ക്ലിയർ ആക്കണം.
ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കച്ചവടം ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ പുതിയ പുതിയ സ്കീമുകളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് അതിലൂടെ ഇടപാടുകൾ ഉദ്ദേശിക്കുന്നത്, ഇതിലെന്തെങ്കിലും തകരാറുണ്ടോ എന്ന് അറിവുന്ന ആളുകളോട് ചോദിച്ചാൽ അവരത് പറഞ്ഞെന്ന് നമുക്ക് ചെയ്യാം. കാരണം നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ അധ്വാനം അതിലൂടെ നേടുകയാണ്. അത് പൂർണ്ണമായി ഹലാലായിരിക്കണമെന്ന താല്പര്യം ഒരു മുഅ്മിൻ ഉണ്ടാകണം. ഒരു ഹറാമിൻ്റെ ഒരു തരിമ്പും വരരുത്, ഞാനോ എൻ്റെ മക്കളോ എൻ്റെ കുടുംബമോ കഴിക്കരുത് എന്ന ഒരു നിർബന്ധ ബുദ്ധി നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം സൂചിപ്പിക്കുന്നത്. അപ്പോൾ പങ്ക് കച്ചവടം ചെയ്യുമ്പോൾ തഖ്വയുള്ളവരുമായി ചെയ്യണം, ഇസ്ലാമിക നിയമങ്ങൾ അറിയുന്നവരുമായി ചെയ്യണം. അതാണ് കൂടുതൽ നല്ലത്. എന്നല്ല, അതാണ് നമുക്ക് കച്ചവടത്തിൽ ഹലാലായി എന്ന് ദൃഢീകരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. സൂറത്ത് സ്വാദിൻ്റെ 24-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. വലിയൊരു അധ്യാപനം നമുക്കതിൽ നൽകുന്നുണ്ട്. ഈ ആയത്ത് പങ്ക് കച്ചവടത്തിലേക്ക് പോകുന്ന ആളുകൾ ഷെയർ ഇടാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കുറച്ച് പൈസ കൊണ്ട് തള്ളും, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ലാഭം കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കും. അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ആയത്ത് സൂറത്ത് സ്വാദിലെ 24-ാമത്തെ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ദാവൂദ് അലൈഹി സ്വലാമിൻ്റെ ഒരു ചരിത്രം പരാമർശിക്കവേ അതിൽ സൂചിപ്പിക്കുന്നുണ്ട്, വ ഇന്ന കസീറൻ മിനൽ ഖുലതാ, തീർച്ചയായും പങ്കുചേരുന്ന ഒരുപാട് ആളുകൾ ഈ കച്ചവടത്തിലും എന്താകട്ടെ പാർട്ട്ണർഷിപ്പ് ഉദ്ദേശിക്കുന്ന അതിൽ പങ്കുകൊള്ളുന്ന അധികം ആളുകളും ലയബ്ഗി ബഅ്ദുഹും അലാ ബഅ്ദ്, ചിലർ മറ്റു ചിലരോട് അക്രമം അതിക്രമം കാണിക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ നീതി നിലനിർത്തുകയില്ല. എന്തെങ്കിലുമൊക്കെ പങ്ക് കച്ചവടം പാർട്ട്ണർഷിപ്പിലൂടെ അനീതി അക്രമം ഉണ്ടാകാൻ ഇടയുണ്ട്. അതാണ് അധികം ആളുകളിലും സംഭവിക്കുന്നത്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വാസവും ഈമാനും അമലുമുള്ള ചില ആളുകൾ ഒഴികെ. പക്ഷെ അള്ളാഹു തആല തുടർന്ന് പറഞ്ഞെന്തെന്നറിയോ? വഖലീലും മാഹും, അവർ കുറച്ചേ ഉള്ളൂ. ഈ പങ്ക് കച്ചവടം ചെയ്യുമ്പോൾ നീതിയോടുകൂടി പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെടുന്ന ആളുകൾ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പൊ ഇത് ആലോചിച്ചിട്ട് വേണം പൈസ കൊണ്ട് കൊടുക്കാൻ. പങ്ക് കച്ചവടം തുടങ്ങുമ്പോൾ വഖലീലും മാഹും, നീതിയോടുകൂടി ഹലാലാണെന്ന ഉറപ്പോടുകൂടി നമുക്ക് സമ്പാദ്യം അതിൻ്റെ ലാഭവിഹിതം തരുന്നവർ വഖലീലും മാഹും, വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പിന്നെ ഈ പങ്ക് കച്ചവടം ഇപ്പോൾ പല സംരംഭങ്ങളുമുണ്ട്, ജ്വല്ലറികൾ, ടെക്സ്റ്റൈൽസുകൾ. അപ്പം അവർ ചോദിക്കണം എന്തെന്നറിയോ, നീ കുറച്ച് പൈസ തന്നാൽ അതിൻ്റെ ലാഭം ഇങ്ങനെ മാസം തന്നുകൊണ്ടിരിക്കുക. ചിലത് അതൊരു ഫിക്സഡ് എമൗണ്ട് ആയിരിക്കും, അത് പലിശയാണ്, അത് പലിശയാണ്. ഒരു 5 ലക്ഷം കൊടുത്ത ആൾക്ക് പറയണം മാസം 10,000 രൂപ നിനക്ക് ഞാൻ ലാഭം കച്ചവടത്തിൽ നിന്ന് തന്നുകൊണ്ടിരിക്കുക, അത് പലിശയാണ്.
അപ്പോൾ ഒരു നിശ്ചിത വിഹിതം അല്ല, നിശ്ചിത എമൗണ്ട് നിശ്ചയിക്കാൻ നമുക്ക് പാടില്ല. മറിച്ച് ഒരു പെർസെൻറ്റേജാണ് അതിൽ കാണേണ്ടത്, ശതമാനം, ഒരു ഭാഗം. അതിൽ ശ്രദ്ധിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. നമുക്ക് മൊത്തത്തിൽ ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന ആശയങ്ങളനുസരിച്ച് പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ഒന്ന് രണ്ട് മര്യാദകൾ സൂചിപ്പിക്കാം. ഒന്ന്, നമ്മൾ ഇറക്കുന്ന മുതൽ എത്രയാണെന്ന് ഇരു കൂട്ടർക്കും കൃത്യമായ ധാരണ ഉണ്ടാകണം. പാർട്ട്ണർഷിപ്പിൻ്റെ പണ്ഡിതന്മാർ പറയാറുള്ളത് യകൂനൽ മാലു മഅലൂമൻ, ആ ഇടുന്ന മുതൽ മുടക്ക് രണ്ട് കൂട്ടർക്കും കൃത്യമായ ധാരണ വേണം. ചിലപ്പോൾ ഈ പാർട്ട്ണർഷിപ്പിന് വിളിക്കുന്ന ആളുകൾക്ക് പലരേന്നും വാങ്ങിയിട്ടുണ്ടാകും, പിന്നെ ഇയാളെന്നും മറ്റൊരാളെന്നും വാങ്ങുന്നുണ്ടാകും. ഒരു 4 പേരിൽ നിന്ന് വാങ്ങിയ ആൾ അഞ്ചാമൻ്റെ നിന്നും വാങ്ങുന്നുണ്ടാകും. അപ്പോൾ ആരൊക്കെ ഇതിൽ പാർട്ട്ണർഷിപ്പ് കൂടിയിട്ടുണ്ട് എന്നുള്ളത് മൊത്തത്തിൽ അവ്യക്തതയാണ്. മറ്റുള്ളവരുടെ ലാഭവിഹിതം എത്രയാണ്, ഇങ്ങനെ കുറേ അവ്യക്തതകൾ അതിൽ നിൽക്കാൻ പാടില്ല. അപ്പോൾ സമ്പത്ത്, ഈ ഷെയർ കൂടുന്ന ധനങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാകണം. മറ്റൊന്ന്, ലാഭവിഹിതം ഒരു നിശ്ചിത ശതമാനം ഒരു ഭാഗമായി ഏർപ്പെടുത്തണം. അങ്ങനെ വരുമ്പോഴുള്ള വിഷയം എന്ന് പറഞ്ഞാൽ നഷ്ടത്തിലും ലാഭത്തിലും ഇരു കൂട്ടരും സഹിക്കാൻ തയ്യാറാകണം. എന്ന് പറഞ്ഞാൽ ലാഭം മാത്രമല്ല, പൈസ കൊടുക്കുന്ന മാസം ആദായം മാത്രം ഞാൻ അറിഞ്ഞോളാം. ഈ പങ്കെന്ന് പറഞ്ഞാൽ തന്നെ എന്താ, നഷ്ടത്തിലും ലാഭത്തിലും സഹിക്കാൻ തയ്യാറാകുമ്പോഴാണ് പങ്കാകണത്, ഷെയറാകണത്. എനിക്ക് നഷ്ടമൊന്നും അറിയണ്ട, ലാഭം മാത്രം കിട്ടിയാൽ മതി എന്ന് പറയണമെങ്കിൽ പിന്നെ അതിന് പങ്ക് എന്നാണ് പറയാം, അതിന് പലിശ എന്നാണ് പറയാം. അപ്പൊ കിട്ടുമ്പോൾ മാസം ആദായം കിട്ടിക്കൊണ്ടിരിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, ഈ പറഞ്ഞ രണ്ടാമത്തെ തത്വം ഇത് പറഞ്ഞുകൊണ്ടാൽ എത്ര ഷെയർ നമ്മുടെ നാട്ടിൽ നടക്കും? നഷ്ടം കൂടി സഹിക്കാൻ നിങ്ങൾ തയ്യാറാകണം എന്ന് പറഞ്ഞാൽ എത്ര ആളുകൾ ഷെയർ കൂടും? അതാണ് ഇസ്ലാമികം. ആരും കൂടാൻ നിൽക്കൂല. കാരണം നഷ്ടം വരുമെന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ് മനുഷ്യന്. അത് നഷ്ടം വന്നാൽ ചില ബിസിനസ് നഷ്ടപ്പെടൂലേ, എപ്പോഴും ലാഭം തന്നെ ആയിരിക്കുമോ? നമുക്ക് യാതൊരു ഉറപ്പുമില്ല. പല കോലത്തിൽ ബിസിനസ് ഇടിയാം, മാർക്കറ്റ് നഷ്ടപ്പെടാം, നഷ്ടം നേരിടാം. ചിലപ്പോൾ ഒരു കടയ്ക്ക് തീ പിടിച്ചാൽ തന്നെ സാധനങ്ങൾ പോയി, കത്തിപ്പോയി, മോഷണം പോയാൽ പോയി, ഇതൊക്കെ നഷ്ടമാണ്. അപ്പോൾ ഇറക്കുന്ന ആളുകൾ രണ്ട് കൂട്ടരും നഷ്ടം എത്രയാണോ നഷ്ടം, ആ നഷ്ടത്തിൽ ലാഭം തീരുമാനിച്ചതിൻ്റെ ശതമാനം അനുസരിച്ച്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കിട്ടുന്ന ലാഭത്തിൻ്റെ 10% ഷെയർ കൂടിയ ആൾക്കുണ്ട് എന്ന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് പറ്റും. അപ്പോൾ 10% ലാഭം കൂടിയാൽ ഈ 10% ലാഭത്തിൽ നിന്ന് കിട്ടേണ്ടത്. ലാഭം കുറയുന്നതനുസരിച്ച് ഈ 10% കണക്കാക്കുക. അപ്പോൾ എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല, അത് കൂടാൻ കുറയാം. ഇനി നഷ്ടം വന്നാലോ, നഷ്ടത്തിൻ്റെ 10% ഷെയർ കൂടിയ ആൾ സഹിക്കണം. മൊത്തം നഷ്ടമായാലോ മൊത്തം സഹിക്കണം. പിന്നെ അത് തിരിച്ച് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. കാരണം പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
അപ്പം നഷ്ടത്തിൽ സഹിക്കാൻ തയ്യാറില്ലാത്ത മനുഷ്യൻ പങ്കുചേരാൻ പാടില്ല. അത് പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ഇന്ന് പല ആളുകളും പിന്നെ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ കച്ചവടം നടത്തുമ്പോൾ അത് പൈസ കൂട്ടി, അതാണ് ഷെയർ വരുന്നത്. പൈസ കൂട്ടിയിട്ടിട്ടാണ് എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഒരു ബിസിനസ് തുടങ്ങുന്നത്. അപ്പം അതിൽ ലാഭവിഹിതം മൊത്തത്തിൽ നിന്നായിരിക്കണം, ഒരു പ്രത്യേക ഭാഗം സെലക്ട് ചെയ്യാൻ പാടില്ല. ഇങ്ങനെയൊക്കെ നിയമങ്ങൾ കാണാം. ഇപ്പോൾ ഒരു പെട്രോൾ പമ്പ് തുടങ്ങുന്ന ആൾക്ക് അവിടെ പെട്രോളുണ്ട്, ഡീസലുണ്ട്, മറ്റു ഓയിലും ഉണ്ടാകും. അപ്പോൾ അതിൽ നിബന്ധന വയ്ക്കുകയാണ്, പെട്രോളിൻ്റെ ലാഭം എനിക്ക്, ഡീസലിൻ്റെ ലാഭം നിനക്ക്. അങ്ങനെ പറ്റൂല. ഒരു ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ചെരുപ്പും പിന്നെ ബാഗും ഡ്രസ്സും ഉണ്ടെങ്കിൽ ഡ്രസ്സിൻ്റെ ലാഭം എനിക്ക്, ചെരുപ്പിൻ്റെ ബാഗിൻ്റെ ലാഭം നിനക്ക്, അതും പറ്റൂല. കാരണം ഇത് പണം മിക്സ് ചെയ്തതാണ്. കാരണം ചിലപ്പോൾ ഡ്രസ്സിന് ലാഭം ഉണ്ടായേക്കാം, ബാഗും ചെരുപ്പും വിൽക്കാതെ കിടന്നേക്കാം, ഒക്കെ സാധ്യത ഉണ്ട്. ഈ മാസത്തേത് മെയ് മാസത്തെ ലാഭം എനിക്ക്, ജൂണിലേത് നിനക്ക്, അങ്ങനെയും പറയാൻ പറ്റൂല. കാരണം മെയ് മാസം നല്ല കച്ചവടമായിരിക്കും, ജൂണിൽ കച്ചവടം കുറവായിരിക്കും, നേരെ തിരിച്ചും വരാം. അപ്പം ഇത് കിട്ടുന്ന ലാഭം ഈ പറഞ്ഞ ശതമാനം അനുസരിച്ച് ഇത്തിഫാഖ്, ആ യോജിപ്പനുസരിച്ച് അത് കൂടിയും കുറഞ്ഞും നഷ്ടം വന്ന നഷ്ടം സഹിച്ചും അങ്ങനെയാണ് ഈ പാർട്ട്ണർഷിപ്പ് ഹലാലായി തീരുന്നത്. അല്ലാത്ത പക്ഷെ അത് ഹലാലല്ല. ഇനി ചിന്തിച്ചു നോക്കും, നഷ്ടമെന്ന് കേട്ടാൽ തന്നെ ഈ പൈസ കൊണ്ട് കൊടുക്കും, ആ സാധ്യത കൂടി അപ്പുറത്ത് കാണണ്ടേ, നമ്മൾ ലാഭം മാത്രം കാണുന്ന. അപ്പൊ സഹോദരങ്ങളെ, പലരും ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെ ചെയ്തവരുണ്ടെങ്കിൽ ഉടനെ തിരിച്ചു വാങ്ങിക്കുക. ഇനി അവരുമായി പാർട്ട്ണർഷിപ്പ് കൂടണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇസ്ലാമികമായ നിബന്ധനകൾ വെച്ചുകൊണ്ട് തുടങ്ങുക. പിന്നെ നമ്മുടെ പങ്കാളി സത്യസന്ധനാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. പണ്ഡിതന്മാർ പറയാറുള്ളത് അൽ മുദാരിബു വക്കീലുൻ വ ശരീക്കുൻ വ അമീനുൻ. നമ്മൾ പാർട്ട്ണർഷിപ്പ് കൂടുന്ന ആൾ അയാൾ അമീനാണ്, നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിച്ച ആളാണ്. അപ്പോൾ സ്വാഭാവികമായി നമുക്ക് വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അയാളെ ഏൽപ്പിച്ചത്. അയാൾ നഷ്ടം വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയണം അത് നഷ്ടം വന്നു, കാരണം അയാളെ വിശ്വാസമുള്ളതുകൊണ്ടല്ലേ നമ്മൾ പൈസ കൊടുത്തത്. അപ്പോൾ അയാളെ സംശയിക്കാൻ പാടില്ല. രണ്ട്, വക്കീലാണെന്ന് പറഞ്ഞാൽ അയാൾ നമ്മൾ വിശ്വാസമുള്ളതുകൊണ്ടാണ് പൈസ കൊടുത്തത്. അപ്പോൾ നമ്മുടെ പണം അയാൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും മറിക്കാനൊക്കെ എടുക്കും. അപ്പോൾ അത് നമ്മൾ അയാൾ പറഞ്ഞ വാക്ക് നമ്മൾ എടുക്കേണ്ടി വരും. അതുപോലെ ശരീക്ക് എന്ന് പറഞ്ഞാൽ നഷ്ടത്തിലും ലാഭത്തിലും പരസ്പരം സഹിക്കണം. ഇതൊക്കെ അതിൽ കൃത്യമായി പറയുന്നുണ്ട് സഹോദരങ്ങൾ. അതുകൊണ്ട് ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മൾ പങ്ക് കച്ചവടം നടത്തേണ്ടത്. അതുപോലെ തന്നെ കച്ചവടത്തിൽ സ്വർണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇപ്പോൾ ചില ജുവലറികൾ ഇങ്ങനെ ഷെയർ വാങ്ങിയിട്ട് ഒരുപാട് ആളുകൾ അതിൻ്റെ പേരിൽ പ്രയാസപ്പെടുന്നുണ്ട്. അത് അറിവില്ലായ്മ കൊണ്ട് പല ആളുകളും സംരംഭം ഹലാലാണ് എന്ന് തെറ്റിദ്ധരിച്ചുണ്ടാകാം. അല്ലെങ്കിൽ അതിൻ്റെ ആളുകൾ ഒരു ഇസ്ലാമിക ഒരു പരിവേഷം നൽകിക്കൊണ്ട് ആ കച്ചവടത്തെ സമീപിച്ചപ്പോൾ ചിലരെങ്കിലും അത് ഇസ്ലാമികമായിരിക്കുമെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ സ്വർണം കടം വാങ്ങുക എന്നുള്ളത് ഒരിക്കലും കടം, അത് സ്വർണത്തിൻ്റെ ഒരു പ്രശ്നമാണ്. കടം പറഞ്ഞ് വാങ്ങാൻ പറ്റൂല സ്വർണം. അത് ഹദീസുകളിൽ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദഹബു ബിദ്ദഹബ് വൽ ഫിദ്ദത്തു ബിൽ ഫിദ്ദ വശഈറു ബിശ്ശഈർ വൽ ബുർറു ബിൽ ബുർ വൽ മിൽഹു ബിൽ മിൽഹ്, ഇങ്ങനെ ചില ഭക്ഷ്യവസ്തുക്കളും സ്വർണവും വെള്ളിയൊക്കെ ഇങ്ങനെ പറയുന്നിടത്ത് കാണാം. അത് പരസ്പരം കൈമാറ്റം ചെയ്യുകയാണെങ്കിൽ കച്ചവടം ഇടപാട് നടത്തുമ്പോൾ മിസ്ലം ബി മിസ്ൽ, സ്വർണവും സ്വർണവും എക്സ്ചേഞ്ചിങ് ആണെങ്കിൽ തുല്യമാകണം, ഒരേ ഭാരമാകണം, ഒന്ന് കൂടാനൊന്ന് പറയാൻ പാടില്ല. വെള്ളിയാണെങ്കിൽ അങ്ങനെ, ഉപ്പും ഉപ്പുമാണെങ്കിൽ, ധാന്യം ബാർലിയും ഗോതമ്പ് ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കളാണെങ്കിലും അങ്ങനെ തന്നെ. എന്നാൽ ഇതിൻ്റെ ഇനങ്ങൾ വ്യത്യാസപ്പെട്ടാൽ, ഇപ്പോൾ സ്വർണം നമ്മൾ ക്യാഷ് കൊടുത്താണ് വാങ്ങുന്നതെങ്കിൽ അവിടെ തുല്യമാകണമെന്നില്ല, തുല്യമാകില്ലല്ലോ, പ്രായോഗികമല്ല. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യദം ബിയദ്, അവിടെ രൊക്കമായിരിക്കണം, കടം പറയാൻ പാടില്ല. ഇപ്പോൾ ജ്വല്ലറികളിൽ നമ്മൾ 2 വർഷത്തേക്ക് മുമ്പ് അഡ്വാൻസായി ബുക്ക് ചെയ്തിട്ട് സ്വർണം ബുക്ക് ചെയ്തിട്ട് ഇന്നത്തെ വിലയ്ക്ക് വാങ്ങുന്ന ഒരു രീതിയുണ്ട്. അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെൻറ്റ് നേരത്തെ പർച്ചേസ് ചെയ്തിട്ട് തവണകളായി അടയ്ക്കുന്ന രീതിയുണ്ട്. ഇതൊന്നും പറ്റില്ല. അത് സ്വർണത്തിൻ്റെ ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ടാണ്? അതിൽ പലിശയുണ്ട്. അതെങ്ങനെ പലിശ? അത് ഹദീസിൽ വന്നു. ബാക്കി യുക്തികളെക്കുറിച്ച് ചിന്തിക്കലല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് വിലക്കിയാൽ, വിരോധിച്ചാൽ അത് ഹറാമാണ്. അതങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇത്തരം കാര്യങ്ങളിൽ പോയി ചെന്ന് ചാടരുത്. അപ്പോൾ നമുക്ക് സ്വർണം വാങ്ങാൻ എന്താണ്, പാവപ്പെട്ടവരെന്താ ചെയ്യാന്നൊക്കെയാണ് ആളുകൾ പറയാം. പ്രിയപ്പെട്ടവർ, കുറച്ചാണെങ്കിലും ഹലാലാണെങ്കിൽ അതിൽ ബറക്കത്തും വിജയം ഉണ്ടാകും. അത് നമ്മൾ മനസ്സിലാക്കുക. ഹറാമിൽ പോയി ചാടിയത് കൊണ്ട് നമുക്ക് അതിലൊരു വിജയവും ലക്ഷ്യം കിട്ടാനില്ല. പലിശ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വെറുക്കുന്ന 7 വൻപാപങ്ങളിൽ എണ്ണിയ യുദ്ധം പ്രഖ്യാപിച്ച വിഷയമാണ്. അതിൻ്റെ ചെറിയ അംശം പോലും ഹദീസുകൾ വന്നത് ഒരു മനുഷ്യൻ തൻ്റെ മാതാവിനെ വ്യഭിചരിക്കുന്നതിന് സമമാണെന്നൊക്കെയാണ് ഹദീസുകളിൽ വന്നത്. പലിശയുടെ ഒരു പാപം അത്ര ഗൗരവത്തിലാണ് കണ്ടത്. മനുഷ്യൻ്റെ സമ്പത്തിൻ്റെ ബറക്കത്ത് പോകാൻ അതൊരു കാരണമായി തീരും. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കുക. സ്വർണം വാങ്ങുകയാണെങ്കിൽ റൊക്കം, ഉള്ള പൈസയ്ക്ക് ഉള്ളത് വാങ്ങുക. മോളെ കെട്ടിക്കാനാണെങ്കിലും ആർക്കെങ്കിലും ഹദ്യ കൊടുക്കാനാണെങ്കിലും ഉള്ള പൈസയ്ക്ക് വാങ്ങുക. അതിപ്പം അടുത്ത കുറച്ച് നാൾ കഴിയുമ്പോൾ സ്വർണത്തിന് വില കൂടും, അപ്പം കൂടുതൽ വില കൊടുക്കണം, കുറച്ച് സ്വർണം കിട്ടുള്ളൂ. ശരിയാണ്. അപ്പം മൂല്യം മാറിയില്ലേ? ഇന്ന് നമുക്ക് 10 പവൻ വാങ്ങാനുള്ള പൈസ കൊണ്ട് ഒരു വർഷമോ 2 വർഷമോ കഴിഞ്ഞാൽ ഒരു 9 പവനെ വാങ്ങാൻ കഴിയുള്ളൂ എന്ന് വിചാരിക്കുക. പക്ഷെ ആ പണം മാറിയനുസരിച്ച് സ്വർണത്തിന്റെ മൂല്യം മാറിയില്ലേ? അതിന് വില കൂടിയില്ലേ? നഷ്ടമൊന്നുമില്ല അതിന്. അപ്പൊ നമ്മുടെ ചില ധാരണകളും ചിന്തകളുമാണ് നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ നിഷിദ്ധങ്ങളിൽ നിന്ന് മുക്തമായി ഹലാലായത് മാത്രം സമ്പാദിക്കുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സ്വദഖകളും നിസ്കാരങ്ങളും ഇബാദത്തുകളും സ്വീകരിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.